അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത് വയനാട് ഉരുൾപൊട്ടലിൽ അകപ്പെട്ട ഒരു സഹോദരിയുടെ ഫേസ്ബുക്കിൽ കുറിച്ച ചില കാര്യങ്ങളെക്കുറിച്ചാണ്. ഒരു പക്ഷേ നിങ്ങളെല്ലാവരും അത് വായിച്ചിട്ടുണ്ടാവും. ആ ഫേസ്ബുക്ക് പോസ്റ്റ് വായിക്കുമ്പോൾ ഈ ആധുനിക കാലഘട്ടത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ചില കാര്യങ്ങളും ഏത് സാഹചര്യവും വർഗീയവൽക്കരിക്കാൻ കാണിക്കുന്ന ചില ആളുകൾക്കുമുള്ള ഒരു ശക്തമായ താക്കീതാണ്, അവർക്കുള്ളൊരു മെസ്സേജാണ്. ഏതായാലും ആ ഹൃദയഭേദമായ ആ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. ആദ്യം ആ ഫേസ്ബുക്ക് പോസ്റ്റ് ഞാനൊന്ന് വായിക്കാം. പുറത്ത് എന്തോ ഭയങ്കര ശബ്ദം കേട്ടാണ് ഞെട്ടിയുണർന്നത്. ശ്രദ്ധിച്ചപ്പോൾ അടുത്ത പള്ളിയിൽ നിന്നും ബാങ്ക് വിളിക്കുകയാണ്. പക്ഷേ പുലർച്ചുള്ള ബാങ്കിൻ്റെ സമയമായിട്ടില്ലല്ലോ. മാത്രമല്ല കുറേ ആളുകൾ ഒന്നിച്ചാണ് ബാങ്ക് വിളിക്കുന്നത്. ഇടയ്ക്ക് വിളിച്ചു പറയുന്നത് കേട്ടു, ഉരുൾപൊട്ടിയിട്ടുണ്ട്, എല്ലാവരും സുരക്ഷിത സ്ഥലത്തേക്ക് മാറണം. കേട്ട പാതി തൊട്ടിലിൽ കിടക്കുന്ന കുഞ്ഞിനെ വാരിയെടുത്തു മറ്റുള്ളവരെയും വലിച്ചെഴുന്നേൽപ്പിച്ച് പുറത്തിറങ്ങി. അപ്പോഴേക്കും മുറ്റത്ത് വെള്ളം നിറഞ്ഞിരുന്നു. അപ്പോഴും പള്ളിയിൽ നിന്ന് കൂട്ട ബാങ്ക് നിർത്തിയിട്ടില്ലായിരുന്നു. പുറത്തിറങ്ങിയ ഞാൻ ചുറ്റും നോക്കി. കൂരിരുട്ടാണ്. ഈ പൈതങ്ങളെയും കൊണ്ട് ഈ അസമയത്ത് ഞാൻ എവിടെ പോകും? വീണ്ടും പള്ളിയിൽ നിന്ന് അറിയിപ്പ്, ആരും പുറത്തു നിൽക്കരുത്, പള്ളിയിലേക്ക് പോന്നോളൂ. ആണുങ്ങൾ മാത്രം പോകാറുള്ള ആ പള്ളിയിലേക്ക് ഹിന്ദുവും ഒരു സ്ത്രീയുമായ എനിക്ക് ചെല്ലാൻ പറ്റുമോ? പേടിച്ച് തൊണ്ട വരണ്ടിരിക്കുമ്പോൾ പള്ളിയുടെ ഭാഗത്തു നിന്ന് ആരൊക്കെയോ ടോർച്ചുമായി ഞങ്ങളുടെ അടുത്തേക്ക് വന്ന് പറഞ്ഞു, ചേച്ചി, ഈ കുട്ടികളെയും കൊണ്ട് ഇവിടെ നിൽക്കണ്ട, പള്ളിയിലേക്ക് പോരി. അപ്പോഴാണ് സന്തോഷം വരുമ്പോൾ കണ്ണീര് വരുന്നത് ഞാൻ ശരിക്കും അനുഭവിച്ചത്. ചെന്നപ്പോൾ ആ പരിസരത്തുള്ള നാനാജാതി മതക്കാരും അവിടെ ഉണ്ടായിരുന്നു. നേരം പുലർന്നു. പള്ളിയുടെ ജനവാതിലിലൂടെ പുറത്തേക്ക് നോക്കിയപ്പോൾ ഞങ്ങളുടെ വീടുകളുടെ മേൽക്കൂര മാത്രമേ കാണുന്നുണ്ടായിരുന്നുള്ളൂ. പള്ളിയിലെ ഫാനിൻ്റെ ഹുക്കിൽ പഴയ സാരി കൊണ്ട് കെട്ടിയ തൊട്ടിലിൽ മോളെ ആട്ടിയുറക്കുമ്പോൾ ഒരു പഴയ സംഭവം ഓർമ്മ വരികയാണ്. എൻ്റെ ഭർത്താവിൻ്റെ അനിയൻ ഹരി ഒരു ദിവസം വീട്ടിൽ വന്നു. കൂടെ മൊയ്തീനുമുണ്ട്. ഒരു പേപ്പർ നീട്ടി എന്നോട് പറഞ്ഞു, ഏട്ടത്തി, ഇതിലൊരു ഒപ്പിട്ട് തരണം. എന്താണെന്ന് ചോദിച്ചു. ഞാനത് വാങ്ങിയപ്പോഴേക്കും എൻ്റെ മോനത് വാങ്ങി വായിച്ചിട്ട് പറഞ്ഞു, അമ്മേ, ഇതിലൊപ്പിടണ്ട, മാമനും മൊയ്തീൻക്കും ഭ്രാന്താണ്. അത് പറഞ്ഞപ്പോൾ മൊയ്തീൻ പറഞ്ഞു, ഇങ്ങക്ക് ഒരു കുഴപ്പവും ഉണ്ടാകൂല. ആ എഴുത്ത് ഞാനൊന്ന് വായിച്ചു നോക്കി. അത് കളക്ടർക്കുള്ള ഒരു പരാതിയായിരുന്നു. അതിങ്ങനെയാണ്: സർ, ഞങ്ങളുടെ അടുത്ത പറമ്പിൽ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന കെട്ടിടം ഒരു മുസ്ലിം പള്ളിയാണെന്നറിഞ്ഞു. നിർമ്മാണം പൂർത്തിയായാൽ അവിടെ ഉപയോഗിക്കുന്ന ഉച്ചഭാഷിണി ഞങ്ങളുടെ കുട്ടികളുടെ പഠനത്തിന് പ്രയാസം സൃഷ്ടിക്കുമെന്നതിനാൽ പ്രസ്തുത നിർമ്മാണം തടയണമെന്ന് അപേക്ഷിക്കുന്നു. ആ കടലാസ് അവിടെ കീറിയിട്ടിട്ട് ഞാൻ അവരോട് ചോദിച്ചു, കുടിക്കാൻ എന്തെങ്കിലും വേണോ? നിങ്ങൾ അനുഭവിക്കുമെന്നും പറഞ്ഞ് അവർ പോയി. ആ വാക്ക് ശരിയായിരുന്നു. ഈ പള്ളിയിൽ എന്തൊരു പരിപാടി നടന്നാലും അതിലൊരു പങ്ക് എൻ്റെ മക്കളുടെ കൈകളിൽ എത്താതിരുന്നിട്ടില്ല. അത് ഞാൻ അനുഭവിക്കുന്നുണ്ട്. ഇന്നിതാ ആ മിനാരത്തിലെ കോളാമ്പി ഞങ്ങളുടെ ജീവൻ രക്ഷിച്ചിരിക്കുന്നു.
എന്നാലും ഞാൻ ആലോചിക്കുന്നത് അന്നത്തെ ആ സംഭവമാണ്. ഹരിയെ എല്ലാവർക്കും അറിയാം. അവനിപ്പോൾ ആ പഴയ ഹരിയേ അല്ല. എന്നാൽ ഈ മൊയ്തീൻ എന്തിനാ? ഈ ലോകത്തെ ഏറ്റവും വലിയ പ്രശ്നം തെറ്റിദ്ധാരണയാണ്. ആരെങ്കിലും പറയുന്നത് കേട്ടു ഒന്നും വിശ്വസിച്ചു പോകരുത്. സത്യം അന്വേഷിച്ചു മനസ്സിലാക്കണം. കവളപ്പാറ ഉരുൾപൊട്ടലിൽ മരിച്ചുപോയവരുടെ പോസ്റ്റ്മോർട്ടം നടത്തിയത് ഒരു പള്ളിയിൽ വെച്ചാണ്. ഈ അടുത്ത കാലം വയനാട് കുന്നമ്പറ്റയിൽ മരിച്ച സന്തോഷിന്റെ മൃതദേഹം പൊതുദർശനത്തിന് വെച്ചത് ഒരു പള്ളിയിൽ വെച്ചാണ്. പാവപ്പെട്ട ഒരു അമുസ്ലിം പെൺകുട്ടിയുടെ വിവാഹം നടത്തിക്കൊടുത്തത് ചേരമാൻ പെരുമാൻ പള്ളിയിൽ വെച്ചാണ്. മഹാപ്രളയകാലത്ത് ആളുകൾ ഉറങ്ങിയത് പള്ളിയിലും അമ്പലത്തിലും ചർച്ചിലും സ്കൂളിലും മദ്രസയിലുമൊക്കെയാണ്. ഇങ്ങനെ പള്ളികൾക്കും അമ്പലങ്ങൾക്കുമൊക്കെ ഒരുപാട് നന്മയുടെ കഥകൾ പറയുവാനുണ്ടാകും. നാം ഒരു അപകടത്തിൽപ്പെട്ടാൽ സഹായിക്കുന്നവർ ആരെന്നോ അവസാനം ഒരു തുള്ളി വെള്ളം തരുന്നവർ ആരെന്നോ പ്രവചിക്കാൻ കഴിയാത്തിടത്തോളം കാലം ഏതു തരം വർഗീയതക്കും ഒരു വിലയും ഒരു പ്രസക്തിയുമില്ല. നമ്മെ ഇരുത്തി ചിന്തിപ്പിക്കുന്ന, വായിക്കുമ്പോൾ കണ്ണീർ വാർക്കുന്ന രീതിയിലുള്ളൊരു വല്ലാത്ത ഫേസ്ബുക്ക് പോസ്റ്റാണത്. വർഗീയത കൊടികുത്തു വാഴുന്ന ഇന്നത്തെ കാലത്ത്, ഏത് ദുരന്ത മുഖത്തും വർഗീയത പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ആളുകൾ ജീവിക്കുന്ന ഇന്നത്തെ കാലത്ത് ഇത്തരം ഫേസ്ബുക്ക് പോസ്റ്റുകൾ നാം നന്നായിട്ട് പ്രചരിപ്പിക്കേണ്ടതുണ്ട്. നമ്മുടെ നാട്ടിലെ മതസാഹോദര്യം എടുത്തു കാണിക്കുന്ന ഇത്തരം ചില ഉദാഹരണങ്ങൾ നാം കൂടുതലായിട്ട് പ്രചരിപ്പിക്കേണ്ടതുണ്ട്. നമുക്കറിയാമല്ലോ, ഈ ദുരന്തകാലത്ത് പോലും വർഗീയ വിദ്വേഷ പ്രചരണവുമായി വന്ന ചില ആളുകൾ, അത്തരക്കാരായ ആളുകൾക്ക് ശക്തമായ താക്കീത് കൊടുക്കുന്നതാണ് ഇത്തരം ഫേസ്ബുക്ക് പോസ്റ്റുകൾ. അവരെ പിന്തുണക്കുന്നവർക്കും ഇരുത്തി ചിന്തിപ്പിക്കാനും അവരെ അത്തരം വർഗീയ വിദ്വേഷത്തിലേക്ക് കൊണ്ടുപോകുന്ന ആളുകൾക്ക് ശക്തമായ തിരിച്ചടി കൊടുക്കാനുമുള്ള ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് തന്നെയാണത്. ആ പള്ളിയുടെ ഉച്ചഭാഷണിക്കെതിരായി കളക്ടർക്ക് കൊടുക്കാൻ ഒപ്പുശേഖരണം നടത്തുന്ന ആ പരാതി, അതുമായി വന്നത് മുസ്ലിം പേരുള്ള മൊയ്തീൻ എന്നൊരു സുഹൃത്താണ്. അത്തരത്തിലുള്ള ഒരുപാട് ആളുകൾ ഇന്നും നമ്മുടെ നാട്ടിൽ ജീവിക്കുന്നുണ്ട്. മതചിഹ്നങ്ങളോട് കടുത്ത വെറുപ്പുള്ള, മത ആചാരങ്ങളോട് കടുത്ത വെറുപ്പുള്ള, എന്നാൽ നിരന്തരമായി മതസാഹോദര്യവും പറയുന്നുണ്ട്, മതേതരത്വം പറയുന്നുണ്ട്, എന്നാൽ മത ആചാരങ്ങളോട് ശക്തമായ വെറുപ്പുണ്ടാക്കുന്ന, മതം തകർന്നു കിട്ടാൻ ഉള്ളിൽ അതിയായി ആഗ്രഹിക്കുന്ന ഈ മതത്തിൽപ്പെട്ട ചില മുസ്ലിം നാമധാരികളുണ്ട്. അത്തരക്കാരായ ആളുകളെ നമ്മൾ തീർച്ചയായിട്ടും സൂക്ഷിക്കേണ്ടതുണ്ട്. ഏതായാലും ഈ ഫേസ്ബുക്ക് പോസ്റ്റ് കുറിച്ച സഹോദരിക്ക് അതിയായ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.